മാധ്യമപ്രവർത്തകൻ പ്രദീപിന്റെ മരണത്തിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ പ്രമുഖർ യോഗത്തിൽ പ്രദീപിനെ അനുസ്മരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞ എം വി പ്രദീപിന്റെ നിര്യാണത്തിൽ സർവകക്ഷി യോഗം അനുശോചിച്ചു. പ്രദീപിന്റെ വസതിക്ക് സമീപം ചേർന്ന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K P Kumaran, K P Dileep, V V Parameswaran, M C Raghavan, M C Rajesh, Dinesh Babu, M Karunakaran, P V Gopinath, T P Rajeevan തുടങ്ങിയവർ അനുശോചിച്ചു.
അത്തരം റിപ്പോർട്ടുകൾ തയ്യാറാക്കാനുള്ള നല്ല പ്രാഗൽഭ്യം പ്രദീപനുണ്ടായിരുന്നു. വളരെ ശ്രദ്ധേയനായ ഒരു മാധ്യമ പ്രവർത്തകനായി മാറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് വളരെ അപ്രതീക്ഷിതമായി പ്രിയപ്പെട്ട പ്രദീപൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. പ്രദീപനെ ഓർക്കുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട്. തളിപ്പറമ്പ് സി ഐ ടി ഓഫീസിൽ എത്രയോ ദിവസങ്ങൾ ഞങ്ങൾ തങ്ങി തങ്ങിയിട്ടുണ്ട്. ഒരു നല്ല സുഹൃത്തായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു, ആരോടും പരിഭവമില്ലാത്ത ഒരാളായിരുന്നു പ്രിയപ്പെട്ട പ്രദീപൻ. പ്രദീപൻ്റെ കുടുംബം തീർച്ചയായിട്ടും പ്രദീപൻ്റെ വിയോഗം നമുക്കെല്ലാവർക്കും കുടുംബത്തിനും വലിയൊരു നഷ്ടമാണ്. ആ കുടുംബത്തിന് താങ്ങും തണലുമായി മാറാൻ നമുക്കെല്ലാവർക്കും കഴിയണം. നമ്മളെ കൊണ്ട് കഴിയാവുന്ന വിധം തുടർന്ന് ആ കുടുംബത്തിന് സംരക്ഷണമേകാൻ കഴിയണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ, സഖാവിൻ്റെ വളരെ ആകസ്മികമായ വേദനാജനകമായ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.